കുഞ്ഞു ഹായ്. കുഞ്ഞു പൂച്ചേ, എന്നെ പറ്റിയേ?
Hello friends, welcome back to our channel. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ കുറച്ച് സ്പെഷ്യലാണ് കേട്ടോ. വേറെ ഒന്നുമല്ല, നമ്മുടെ കുഞ്ഞു പൂച്ചയുടെ സങ്കടങ്ങളും പരാതിയും പരിഭവം മാത്രം നിറഞ്ഞ ഒരു വീഡിയോ ആണ് ഇതാ ഇന്നത്തേത്. കുഞ്ഞു പൂച്ചയ്ക്ക് ലാസ്റ്റ് ഒരപ്പം കിട്ടിയിട്ടോ, അതാണെങ്കിൽ കോഴി പിള്ളേർ കൊണ്ടുപോവുകയും ചെയ്തു. അപ്പം നമുക്ക് ഫുള്ള് വീഡിയോ ഒന്ന് കണ്ടാലോ?
കുഞ്ഞു പൂച്ചേ, എന്നെ പറ്റിയേ? പപ്പായുടെ പരാതി. എന്നാ എന്നാ? അയ്യോ, തൊടുമ്പ കാർച്ച കൂടും. കുഞ്ഞു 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 മൊട്ടത്തല.
ഈ കുഞ്ഞു പിള്ളേരൊക്കെ പരാതി പറഞ്ഞിങ്ങനെ കരയുന്ന ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കുഞ്ഞു പൂച്ച അതുപോലെ തന്നെയാണ്. പക്ഷെ കുഞ്ഞു പൂച്ചയുടെ പരാതിക്ക് കാരണം എന്താ, ഈ അഞ്ച് കോഴിപ്പിള്ളേരാണേ. കോഴിപ്പെണ്ണിനോട് എന്തൊക്കെയോ ക്രൂരമായിട്ട് പറയുന്നുണ്ടേ. കുഞ്ഞുവിനാണെങ്കിൽ കോഴിപ്പിള്ളേർ നല്ല പേടിയാണ്. കാരണം അവർ നല്ല രീതിക്ക് കൊത്തു കൊടുക്കാറുണ്ട് കുഞ്ഞുവിനിട്ട്. കുഞ്ഞുവിന് അങ്ങോട്ട് പോകണം തോന്നി. കോഴിപ്പിള്ളേർ നിൽക്കുന്നതുകൊണ്ട് അവന് പേടിയാണെന്നാണ് എനിക്ക് തോന്നുന്നത് കണ്ടിട്ട്. അവർ തമ്മിൽ ഇതാ എന്താ കമ്മ്യൂണിക്കേഷനൊക്കെ നടക്കുന്നുണ്ടേ. നമ്മുടെ കുഞ്ഞുവിൻ്റെ പാത്രത്തിലാണ് കോഴിപ്പിള്ളേർ കയറി നിൽക്കുന്നതൊക്കെ. ഇടി ഇടി അടി വാങ്ങിക്കും പൊടി.
ഇപ്പൊ കൊത്തിയനെ.
ഒന്നും ചെയ്യില്ലേന്നാണെന്ന് തോന്നുന്നു കേട്ടോ പറഞ്ഞേ.
ദേഷ്യം വരുന്നുണ്ടേ.
കുഞ്ഞുവിൻ്റെ കരച്ചിൽ കേട്ടിട്ട് ഇതാ കുഞ്ഞുവിൻ്റെ അമ്മയും വന്നിട്ടുണ്ടേ.
ഷോ,
ലാസ്റ്റ് മടുത്തിട്ട് കുഞ്ഞു ഇതാ അമ്മയുടെ അടുത്ത് വരുന്ന പരാതി പറയുന്നുണ്ട്. അമ്മയ്ക്ക് പിന്നെ വലിയ കൂസലൊന്നും ഇല്ല കേട്ടോ. അമ്മ ദാ കോഴിനെ കണ്ടപ്പോൾ നൈസായിട്ട് എസ്കേപ്പ് ആയിട്ടോ. പിന്നെ കുഞ്ഞും പുറകേറ്റ് പോയേ.
എന്നെ കുഞ്ഞു, എന്നെ കുഞ്ഞു.
രാവിലെ ഇന്ന് അപ്പമായിരുന്നു. അപ്പോൾ കുറേ അപ്പം മിച്ചം വന്നിട്ടുണ്ടായിരുന്നു. മമ്മി ഇതാ കീറി നമ്മുടെ കോഴി പെണ്ണുങ്ങൾക്കൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുഞ്ഞുവിന് അത്രയ്ക്ക് ഇഷ്ടപ്പെടുന്നൊന്നുമില്ല. കുഞ്ഞു കൊടുക്കണ്ട കൊടുക്കണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. നമുക്ക് അവരുടെയും കൂടി കാര്യം നോക്കണമല്ലോ. പിന്നെ മമ്മി അങ്ങ് ഇട്ട് കൊടുത്തു.
എന്നാ?
കോഴി പെണ്ണുങ്ങൾക്ക് അപ്പം കൊടുത്ത് കുഞ്ഞിന് മാത്രം ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. നീ ഒന്ന് മാറിക്കേ, ഞാനൊന്ന് കഴിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ മഞ്ഞ പൂച്ച അപ്പം ടേസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട്. ആദ്യമേ ഒന്ന് എടുത്ത് നക്കി, പിന്നെ ഒന്ന് കടിച്ചു നോക്കിട്ടോ. അവൾക്കും ഇഷ്ടപ്പെടാഞ്ഞിട്ട് അവിടെ തന്നെ ഇട്ടിട്ട് പോവുകയാണ് ചെയ്തത്. അപ്പൊ കുഞ്ഞുപൂച്ച പറയാണ്, എങ്കിൽ അമ്മ അങ്ങോട്ട് മാറിയിരിക്കും, ഞാനൊന്ന് നോക്കട്ടെ എന്ന്. കുഞ്ഞുപൂച്ച അപ്പത്തിൽ ഒന്ന് കടിച്ചു നോക്കിയത് നമ്മുടെ കോഴിപ്പിള്ളേര് ഓടി ചെന്നിട്ട് അപ്പമായിട്ട് ഒറ്റ ഓട്ടമായിരുന്നു കേട്ടോ. കുഞ്ഞുപൂച്ച ഇതാ അവിടെ പരാതിയും പറഞ്ഞ് ഇരിക്കുകയാണ് ചെയ്തത്.
അപ്പമൊക്കെ പോയ സങ്കടത്തിൽ നമ്മുടെ കുഞ്ഞു പൂച്ചത അവിടെ പരാതിയും പരിഭവമൊക്കെ പറഞ്ഞിരിപ്പുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാനൊരു കുഞ്ഞു മീനൊക്കെ കൊടുത്ത് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമെന്ന് വിചാരിക്കുന്നു. ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു വീഡിയോസൊക്കെ കാണാൻ താല്പര്യമുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, വീഡിയോക്ക് ലൈക്ക് കൂടി ചെയ്യണേ. Thank you for watching. Tata.